Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു പനീർ കട്ട്ലറ്റാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കണ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു ഓണിയൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഓണിയൻ ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് ട്രാൻസ്കുലൻ്റായിട്ട് മാറുമ്പോൾ അതിനകത്തേക്ക് ഗ്രേറ്റ് ചെയ്ത ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് ഇട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഒരുപാടിങ്ങനെ വെന്ത് ഇതാവണ്ട, ഒന്ന് വാടി വരുമ്പോൾ അതിനകത്തേക്ക് നമ്മുടെ ബേസിക് മസാലകളായിട്ടുള്ള ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 teaspoon Kashmiri red chilli powder, പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല. കുരുമുളക് പൊടി വേണ്ടവർ കുരുമുളക് പൊടി ചേർത്തോളൂ. അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട് ഞാൻ. കുരുമുളക് പൊടി ചേർക്കണവർ പച്ചമുളകിൻ്റെ എണ്ണം കുറച്ചാൽ മതി. ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടി നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കണ ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ ചെറിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. മീഡിയം സൈസിലുള്ളതാണെങ്കിൽ ഒരു 1.5 എടുത്താൽ മതി കേട്ടോ. ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചേക്കണത് ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് പനീർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 200 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തേക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മല്ലിയുടെ ഇല ആവശ്യമുള്ളവർക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നമ്മളിത് തണുത്തിട്ട് ഉരുട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് വെള്ളം കൂടുതലായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴഞ്ഞു പോകുന്നുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ ബ്രെഡ് പൊടിച്ചതും കൂടി കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യും. നമ്മുടെ മിക്സ് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാനൊരു 5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ചേർത്ത് കൊടുക്കാം. ഏകദേശം അര കപ്പോളം ബ്രെഡിൻ്റെ പൊടി ചേർത്ത് കൊടുത്തു ഇതിനകത്തേക്ക്. ഇതിപ്പോൾ ഇങ്ങനെ പിടിക്കാൻ കിട്ടുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയിട്ട് പോകണ്ട. ഇനി നമ്മൾ നോർമലി കട്ട്ലറ്റ് ഉണ്ടാക്കണ പോലെ തന്നെ അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയുടെയും കോൺഫ്ലവറിൻ്റെയും മിക്സാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് മുക്കി ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ഒരു 5-10 മിനിറ്റ് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം എണ്ണയിൽ വറുത്തെടുക്കാം.